Hello, welcome to Nishaz vlog. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യലായിട്ട് നമ്മളൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സംഭവം ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണെന്ന് ഞാൻ ചുമ്മാ പറയുകയാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇഡ്ഡലിപ്പൊടി കേട്ടോ. ഇഡ്ഡലിപ്പൊടി കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ എല്ലാവരും? അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കുന്ന ഒരു ഇഡ്ഡലിപ്പൊടി നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു മാസമായി, കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ ഉണ്ടാക്കണം ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി ഉണ്ടാക്കണം വിചാരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചമ്മന്തി, ചട്നി എന്തുണ്ടെങ്കിലും കുറച്ച് ഇഡ്ഡലി പൊടിയും കൂടി വെച്ചിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഇപ്പോൾ ചട്നിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ഉണ്ടാവും. എന്നാലും സൈഡായിട്ട് ഇഡ്ഡലിപ്പൊടിയും വെച്ച് കഴിക്കാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. മോൾക്കും അങ്ങനെ തന്നെയാണ്, ഏട്ടനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഏട്ടനും ഇവിടെ ഉള്ള ദിവസങ്ങളിലൊക്കെ അത് വേണം കേട്ടോ. കുറേ ദിവസമായി ഞാൻ ഉണ്ടാക്കാനേ മെനക്കെട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഉണ്ടാക്കി പറ്റൂ പറഞ്ഞിട്ട് അപ്പോൾ നമുക്കൊന്ന് വീഡിയോ അതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ട് നമ്മുടെ വീഡിയോയിലുള്ളൊരു സ്പെഷ്യൽ ഇഡ്ഡലിപ്പൊടിയാണ്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് കേട്ടോ, സിമ്പിളായിട്ടല്ല, നല്ല ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ നമ്മളതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനും എല്ലാത്തിനും ഒരു എന്താ പറയുക ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, എന്തായാലും ഡെയിലി നമ്മുടെ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എപ്പോഴൊന്ന് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയിലിട്ട് പോയാലോ. അപ്പം ഞാൻ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ പോവായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇതാ ഒരാൾ വന്നു കേട്ടോ. സ്കൂളിലേക്ക് പോയതായിരുന്നു, രാവിലെ 7 മണിക്ക് ട്യൂഷനൊക്കെ പോയി. ഇതാ പിന്നെ എത്ര മണിക്ക് വന്നു?
12 മണിക്ക്.
12 മണിക്ക് വന്നു കേട്ടോ. എന്താ സംഭവം പറ, എന്താ സ്കൂളിലുണ്ടായി?
അത് ബന്ധാണ് പറഞ്ഞിട്ട് സ്ട്രൈക്ക്.
സ്ട്രൈക്കോ? ഓ, അപ്പൊ പെട്ടെന്ന് വന്നു കേട്ടോ മോള്. അപ്പൊ വന്നതും എന്താ പറയാ, എന്താ വേണ്ടത് പറ. അപ്പൊ സ്കൂൾ വിട്ട് വന്നതും ഇവിടെ എന്താ കറി വെച്ചിരിക്കണെന്ന് ചോദിച്ചിട്ടാ. ഞാൻ പക്ഷെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, വെക്കാൻ പോണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അവൾക്ക് കൊള്ളിച്ചാറ് വേണം പറഞ്ഞു കേട്ടോ. കൊള്ളിച്ചാറ് പറഞ്ഞാൽ പുളിയൊക്കെ ഒഴിച്ച മുതിര, മുതിര പറയും കേട്ടോ. നമ്മുടെ പാലക്കാട് സൈഡ് കൊള്ളുന്നാ പറയാ. അപ്പൊ മുതിര എന്ന് പറയും കേട്ടോ. മുതിര പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ്ടാവും. മുതിര കറി വെക്കണം പറഞ്ഞു, പുളിയൊക്കെ ഒഴിച്ചിട്ട് വെക്കാൻ അല്ലേ. അപ്പൊ ഞാനത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് എന്തായാലും ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ അടുക്കളയിൽ എത്തിട്ടോ. ഇതാ നമ്മൾ പുളി വെക്കാം. കൊള്ളു വറുക്കാനായിട്ട് ഇതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ചൂടായിട്ടോ, നമുക്കിനി കൊള്ളു വറുക്കാം. അപ്പം നമുക്ക് കൊള്ളു വറുക്കാം കേട്ടോ. ഫസ്റ്റ് കൊള്ളു വറുത്തിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഞാൻ ശരിക്കും പറഞ്ഞ രസം എന്തെങ്കിലും വെക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് മോള് വന്നതും കൊള്ളുച്ചാറ് വേണം പറഞ്ഞത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുളി ഒഴിച്ചിട്ടുള്ള കറികളൊക്കെ, പുളിയും കറികൾ ഭയങ്കര ഇഷ്ടമാണ്. കൊള്ളു പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇതിനെ വറുത്തിട്ട് കുക്കറിലിടാം. പിന്നെ ഇപ്പൊ തണുപ്പൊക്കെ അല്ലേ, ഇത് ചൂടാണല്ലോ. ഈ തണുപ്പുള്ള സമയത്തൊക്കെ ഇത് കഴിക്കണത് നല്ലത് പറഞ്ഞാൽ ജലദോഷം പനിയൊക്കെ ഉള്ളപ്പോൾ ഇത് കഴിക്കണത് നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മയൊക്കെ പറയാറുണ്ട് ജലദോഷമൊക്കെ വന്നാൽ കൊള്ളുക്കറിയൊക്കെ കഴിക്കാൻ പറയും, നല്ലതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇതൊന്ന് വെക്കട്ടെ കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് പ്ലാനൊക്കെ മാറി. ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇന്ന് നമുക്ക് എന്തായാലും ഇപ്പൊ ഇത് വെക്കണമല്ലോ, മോള് പറഞ്ഞതല്ലേ, ഇനി വെക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം നമുക്കിത് എന്തായാലും വെച്ചിട്ട് വരാം. ആദ്യം നമ്മൾ കൊള്ള് നന്നായിട്ടൊന്ന് വറുക്കണം കേട്ടോ. നന്നായി വറുത്തിട്ട് വേണം നമുക്ക് കുക്കറിൽ ഇട്ട് വേവിക്കാനായിട്ട്. ഒരു 5-6 വിസിലെങ്കിലും വെക്കണം, അപ്പോഴേ ഇത് നന്നായി വേവുള്ളൂ കേട്ടോ. അപ്പോൾ കൊള്ള് വറുത്ത് കഴിഞ്ഞു കേട്ടോ. വറുത്ത് ഞാൻ എന്താ കുക്കറിലിട്ടു. കുക്കറിലിട്ട് വെള്ളം ഒഴിച്ചു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 5-6 വിസിൽ നമുക്ക് ഒരു 5-6 വിസിലെങ്കിലും വരണം കേട്ടോ, അപ്പോഴേ കൊള്ള് നന്നായി വേവുള്ളൂ. അപ്പോൾ അതാ വെച്ചിട്ടുണ്ട്. ഇനി ഇതാണ് വരെ കുറച്ച് സമയമുണ്ട്. അപ്പോഴേക്കും എനിക്ക് വേറെ കുറച്ച് പണികളുണ്ട് കേട്ടോ, അതൊന്ന് ചെയ്തിട്ട് വരാം. എന്താന്ന് പറഞ്ഞാൽ അലക്കാനുണ്ട് കേട്ടോ, മോളുടെ യൂണിഫോം ഒന്ന് അലക്കിയിടാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്കിത് വെക്കാം. അപ്പോൾ തുണിയൊക്കെ അലക്കിയിട്ട് വന്നു കേട്ടോ. മോളുടെ യൂണിഫോം ഒക്കെ അലക്കി കഴിഞ്ഞു. പിന്നെ വേറെ ചെറിയ 2 തുണികളുണ്ടായിരുന്നു കേട്ടോ പുറത്ത് അലക്കണത്. അപ്പോൾ അതൊക്കെ അലക്കിയിട്ട് വന്നു കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ കൊള്ളിതാ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 6-7 വിസിലൊക്കെ വെച്ചു കേട്ടോ ഞാൻ നന്നായി വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിരിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എന്തൊക്കെ വേണമെന്നറിയോ? മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി വേണം കേട്ടോ. മഞ്ഞപ്പൊടി, പിന്നെ അതാ മഞ്ഞപ്പൊടി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ചൊരു അര സ്പൂൺ കേട്ടോ, ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഈ മുളകും പൊടിയുടെ മണമില്ലേ, പച്ചമണമൊക്കെ പോണ വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു തക്കാളി വേണം. പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഒരു 3-4 വേണം കേട്ടോ. പിന്നെ മെയിനായിട്ട് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി അതാണ് വേണ്ടത് കേട്ടോ. അപ്പം ചെറിയുള്ളി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞാൻ കൂടുതലും സവാളയാണ് എല്ലാത്തിനും ഉപയോഗിക്കുക. പക്ഷെ ഇതിന് ചെറിയുള്ളി ഇട്ടാലാണ് ടേസ്റ്റ്. പക്ഷെ ഇപ്പോൾ കട അടയ്ക്കും കേട്ടോ. ഇവിടെ 12 മണിക്ക് കട അടയ്ക്കും. പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞാൽ നടക്കില്ല കേട്ടോ. ഇവിടെ 12 മണിക്ക് കട അടച്ചാൽ പിന്നെ 3 മണിക്കേ തുറക്കുള്ളൂ കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു ഷോപ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് സമയം ലേറ്റായി. അപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് വെക്കാൻ പോവാണ്. ഉള്ളത് കൊണ്ട് പറഞ്ഞാൽ ചെറുള്ളിക്ക് പകരം സവാളയാണ് ഇടുന്നത് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയൊരു തക്കാളി നമുക്ക് മുറിച്ചിടാം കേട്ടോ. ഒരു തക്കാളി, പിന്നെ വെളുത്തുള്ളി ഇടണം. പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങ കുറച്ച് അരക്കുന്നുണ്ട് കേട്ടോ. പുളി ഞാൻ അപ്പോഴേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും പുളിയും കൂടി അരച്ചെടുക്കാം. ഇത് തിളച്ച ശേഷം നമുക്ക് അതും കൂടി ഇട്ട് കടുക് താളിച്ചാൽ പണി കഴിഞ്ഞു കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ കൊള്ളുപുളി എന്നൊക്കെ പറയുന്നത്. ഇത് മഴ സമയത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മഴ നല്ല തണുപ്പായിരിക്കുന്ന സമയത്ത് ഈ കൊള്ളിച്ചാറും പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ എന്താണെന്നറിയോ, നങ്കിമീനാണ് കേട്ടോ. നങ്കിമീൻ വറുത്തത് ഇതിന് നല്ല അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം നങ്കിമീനൊന്നും ഇല്ല ഇവിടെ, ഇന്ന് ബീട്രൂട്ട് ഉപ്പേരിയാണ് വെച്ചത് കേട്ടോ. അപ്പം അതാണ് ഇരിക്കണത്. എന്തായാലും നമുക്കിതിനൊന്ന് പുളി വെക്കാം കേട്ടോ. ഇനി ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് തിളച്ച ശേഷം കാണിച്ചു തരാം. അപ്പോൾ അതാ കറി നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ആ ഉള്ളി വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം തേങ്ങയും പുളിയും കൂടി അരച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് കടുക് താളിക്കാം കേട്ടോ. ചെറിയുള്ളി അല്ല സോറി വെളുത്തുള്ളിയും തട്ടിയിട്ടിട്ട് കടുക് താളിച്ചാൽ നമ്മുടെ കൊള്ളുപ്പുളി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിലുള്ളൊരു കൊള്ളുപ്പുളിയാണ്. ഇനി നമുക്കിതായി തേങ്ങയും പുളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. ഇതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ തേങ്ങയും പുളിയൊക്കെ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചാറ് കലക്കി വെക്കാം. അപ്പോൾ പുളിയും തേങ്ങയും കൂടി അരച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചാറിലോട്ട് അതിട്ട് കൊടുക്കാം. ഞാൻ ഈ തക്കാളിയും ഉപ്പും മുളകും എല്ലാം ഇട്ടില്ല, ഉള്ളി എല്ലാം ഇട്ട ശേഷം ഒരു വിസിൽ വെച്ചു കേട്ടോ. കുക്കറിൽ തന്നെ വെച്ചു, വേഗം ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വെച്ചു. അപ്പോൾ അത് നന്നായി വെന്തിട്ടുണ്ട്. ഉള്ളി വെളുത്തുള്ളി തക്കാളി എല്ലാം നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അരച്ച് വെച്ചിരിക്കുന്ന പുളിയും തേങ്ങയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ പുളിയൊന്നും പിഴിയാൻ നിൽക്കില്ല കേട്ടോ. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പുളി ഞാനിങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ ചണ്ടി കളയാറില്ല. ഞാൻ നന്നായി കഴുകിയ ശേഷം അതും തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ ചാറ് നല്ല കുറച്ച് നല്ല കട്ടിയാവും. പിന്നെ പുളി നമുക്ക് ശരീരത്തിന് നല്ലതാണല്ലോ, അത് പിന്നെ വെറുതെ വേസ്റ്റാക്കി കളയണ്ട വിചാരിച്ചു. പിന്നെ നമുക്ക് പണി എളുപ്പമാവുകയും ചെയ്യുമല്ലോ. മെയിനായിട്ട് അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊള്ളുപ്പുളി റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ അതാ നമ്മുടെ കൊള്ളുപ്പുളി നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വെള്ളം പോലെ വെച്ചില്ല കേട്ടോ, കുറച്ച് കട്ടിക്കാണ് വെച്ചത്. അങ്ങനെ ഒരുപാട് കട്ടിയല്ല കേട്ടോ, അതാ ഈ ലെവലിലാണ് കേട്ടോ. മോള് പറഞ്ഞു ഒരുപാട് വെള്ളം പോലെ വെക്കണ്ട, ഇത്തിരി കട്ടിയിൽ വേണമ്മാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് കട്ടിയിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കടുക് വറുക്കാം. കടുക് വറുക്കുമ്പോൾ കൂടെ ഒരു 2-3 വെളുത്തുള്ളിയും കൂടി തട്ടിയിട്ടാൽ നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അത് കടുക് വറുത്തിട്ട് മോൾക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പോൾ കടുക് വറുക്കാൻ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നേരത്തെ ചതച്ച് വെച്ചു. അപ്പോൾ അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഈ എണ്ണയിൽ ഇങ്ങനെ വഴറ്റുമ്പോഴില്ലേ സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. ഈ മണം കേട്ടാൽ തന്നെ നമുക്ക് വിശക്കും, അത്രയും അടിപൊളി. നമ്മൾ വിശന്നിരിക്കുന്ന സമയത്തില്ലേ ഈ മണം കേട്ടാലുണ്ടല്ലോ, അയ്യോ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാലക്കാടൻ സ്റ്റൈൽ കൊള്ളുപ്പുളി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനും മോളും കൂടി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഉച്ചത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കൊള്ളുപ്പുളിയൊക്കെ കഴിച്ച് ഞാനും മോളും കൂടി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇഡ്ഡലി പൊടി ഉണ്ടാക്കണമെന്ന്, അത് നമുക്ക് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. എന്തായാലും ഇന്ന് സമയം വൈകി. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇഡ്ഡലിപ്പൊടി റെഡിയാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിപ്പൊടിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്കറിയാലോ. ഉഴുന്ന്, കടലപ്പരിപ്പ്, പിന്നെ ഉണക്കമുളക്, കറിവേപ്പില, ഇത് പിന്നെ കുരുമുളക്, പിന്നെ നമ്മൾ ഒരു നാഴി അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം തന്നെ വറുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചീൻചട്ടിയിലാണ് കേട്ടോ നമ്മൾ വറുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൽ എല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. ഇനി ഇതെല്ലാം ചൂടായ ശേഷം നമുക്കിതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഇത്ര എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫസ്റ്റ് തന്നെ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതാ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ്, ഉഴുന്ന്, അതുപോലെ കുരുമുളക്, പിന്നെ കറിവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് തനിച്ച് തനിച്ച് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ വേണമെങ്കിൽ. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ മതി, പിന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഓരോന്നായിട്ട് വറുത്ത് വറുത്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയമൊക്കെ വേസ്റ്റ് ആവില്ലേ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്, എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് വറുത്തെടുക്കാറാണ് ചെയ്യുക. ഇതൊരു പകുതി ആയ ശേഷം നമുക്ക് അരിനെയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്ത് നല്ല എന്താ പറയുക മൊരുമൊരാന്നാവും കേട്ടോ, അതുപോലെ വറുത്തെടുക്കണേ. അപ്പോൾ ഞാൻ അരി ഇതിൻ്റെ കൂടെ ഇട്ട് വറുക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. നോക്കുമ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ഈ ചീൻചട്ടിയിൽ ചിലപ്പോൾ നന്നായി മൊരുമൊരാന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഇതാ ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നമുക്ക് അരിയും വറുത്തെടുക്കാം, ഇതും രണ്ടും കൂടി ഒരുമിച്ചാവുമല്ലോ. നമ്മൾ രണ്ടും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മാത്രം മതി, ഒരുമിച്ച് പൊടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ടും കൂടി ആവുമല്ലോ. അപ്പോൾ ഇതാ അരിനി നമുക്കിവിടെ നിന്ന് വറുക്കാം. രണ്ടും ഒരുമിച്ച് നമുക്ക് ചെയ്യാമല്ലോ. അതും ആവുന്നുണ്ട്, ഇതും റെഡി ആവുന്നുണ്ട്. അപ്പോൾ രണ്ടും വറുത്തെടുത്ത ശേഷം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിൽ ഒരുമിച്ച് അങ്ങോട്ട് പൊടിച്ചെടുത്താൽ നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിപ്പൊടി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ ഒരുമിച്ച് ചെയ്യാണ് കേട്ടോ, പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചീനച്ചട്ടി ചെറുതായി, അതുകൊണ്ട് തന്നെ രണ്ടും ഒരുമിച്ച് ഇടുമ്പോൾ എന്തായാലും ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പരിപ്പും സംഭവങ്ങളും, പരിപ്പ് പറഞ്ഞാൽ കടലപ്പരിപ്പും ഉഴുന്നും സംഭവങ്ങളൊക്കെ ഇതിൽ വറുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഇതാ നമ്മുടെ അരിയും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും ആയ ശേഷം നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഉപ്പും കല്ലുപ്പും ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിപ്പൊടി റെഡിയാവും കേട്ടോ. ഇത് വറുത്തെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ രണ്ട് നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടലപ്പരിപ്പ് ഉഴുന്നും എല്ലാം വറുത്തെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ അരിയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇനി നന്നായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ വറുത്ത് വെച്ചതൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയിൽ നല്ല പട്ട് പോലെ പൊടിച്ചെടുക്കണം, നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പാകത്തിന് എരിവും ഉപ്പും എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ദോശയുടെ ഇഡ്ഡലിയുടെയും കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.